ആ നീ പോന്നു.
അങ്കിളേ.
കുറച്ചേരമായി.
ആ ആ ബിജുനെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ.
അത് അരയ്ക്കാൻ തേങ്ങയില്ലാന്ന് പറഞ്ഞിട്ട് ബിജുനെ കൂട്ടിയിട്ട് വന്നതാ. അല്ലാതെ ഇത് മൊത്തം വെട്ടിക്കൂട്ടിട്ട് ഞാൻ എന്റെ വീട്ടിലോട്ട് കൊണ്ടുപോവല്ല.
എന്താ മുതല്?
എന്റെ പൊന്നോ, ഞാനൊന്നും പറഞ്ഞിട്ടില്ലേ. നീ എന്ത് വേണേ കിച്ചിക്ക്.
ഉം.
ഇവിടെ അഞ്ചാറ് തെങ്ങുള്ള കാരണം നിന്നെ ഇടയ്ക്കൊക്കെ കാണാൻ കിട്ടുന്നുണ്ട്.
ഏ
ആക്രികളെയും വന്നില്ലേ?
ഇല്ല.
നന്നായി, അല്ലെങ്കിൽ തെങ്ങോട്ട് വെട്ടിക്കൊണ്ട് പോയേനെ. ഡാ, ഇതിൽ നിന്ന് മൂന്നാളിനെ മൂത്ത് നോക്കിയിട്ടേ വണ്ടി കയറ്റിക്കോ.
ഓ ചീ.
എടാ കരിക്കെടുക്കല്ലേ.
ഇനിയിപ്പോ കുടിവെള്ളത്തിനെ പള്ളിക്കണ്ടറിനെ രക്ഷ.
ഉവ്വ ഉവ്വ.
നമ്മുടെ പയലിച്ചേട്ട കണ്ടറേ പറ്റി.
എടാ കായത്തോരനുണ്ട്, കഞ്ഞി കുടിച്ചേച്ച് പോടാ.
അയ്യോ വേണ്ട വേണ്ട, അവിടെ വീട്ടിലെ ഇന്നലെ വച്ച കോഴി ഇരിപ്പുണ്ട്. അപ്പൊ അവിടെ അത് ചൂടാക്കി വെച്ച് കാണും. എടാ ബിജു, അപ്പനെങ്ങനെയുണ്ട്?
ഓ അങ്ങനെ കിടക്കണ പാപ്പച്ച.
ആ അത് പറഞ്ഞപ്പോഴാ അമ്മച്ചി ഇടയ്ക്ക് വന്ന് അനക്കി നോക്ക്, മൂപ്പർക്ക് ശ്വാസം ഉണ്ടോന്ന്.
ഉം. ഒറ്റ പെട തന്നുണ്ടല്ലോ.
അതെ, അപ്പച്ചൻ പാമ്പിന്റെ കേസ് വല്ലതും പറഞ്ഞായിരുന്നു.
ഏയ്.
എന്നാ ഓക്കെ. വെള്ളം കോരി കോരി കൈ ഒടിഞ്ഞു.
ഉം. എടാ എഴുപത് വയസ്സായ നിന്റെ അപ്പനെ മൂന്ന് കെട്ട് വിറക് കീറിയിട്ടായിരിക്കുന്നെ.
ആ ആഹാ ആ
പിന്നില്ലടാ, അവരാ തോക്ക് കൊടുക്കുന്ന ലക്ഷണമില്ല.
കഴിക്കങ്ങോട്ട്.
ഇന്നലെ വന്നപ്പോ മുതൽ ഒരക്ഷരം മിണ്ടിയിട്ടില്ല.
അല്ലേലും എന്നാ കോപ്പിനാ അപ്പച്ചനത്? എണ്ണയിടൽ മാത്രമല്ലേ ഉള്ളൂ, അത് അവിടെ തന്നെ ഇരിക്കുന്നത് നല്ലത്.
അയ്യടാ നിനക്കത് പറയാ. അങ്ങേര് എന്റെ മുഖത്ത് നോക്കിയേക്കാൾ കൂടുതൽ അതിലേക്കാ നോക്കിയിട്ടുള്ളത്. ദണ്ണം കാണും.
ഞാൻ പോണു.
ഉം.
പാമ്പിന്റെ കേസ് അമ്മച്ചിടൊക്കെ പറയാതിരിക്കാൻ വഴിയില്ലല്ലോ.
അമ്മച്ചി
എത്ര കയറ്റിയടാ?
ഉം.
ഉം, കേട്ടില്ലേ ചിക്കൻ കറി ആയിരുന്നെന്ന്.
അനുസരണം നാലെന്ന് പറഞ്ഞാൽ നാല്.
ചേമ്പരിഞ്ഞിട്ട് കൈ ചൊറിച്ചില്ലാന്ന് കുറച്ചു നേരത്തെ റീന എന്നെ ഫോൺ വിളിച്ചപ്പോ പറഞ്ഞതേ ഉള്ളൂ.
ഉം. നിന്റെ അല്ലേ ആങ്ങളാ?
ഉം.